Hey guys, welcome back. Good morning guys. അത് പറയട്ടെ ആദ്യം ഗൈസ്, ഞാൻ രാവിലെ തന്നെ എണീറ്റ് വെക്കുന്ന സമയത്ത് ഗൈസ് പൊരിഞ്ഞ മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പൊ എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ വേണ്ടി പുറത്ത് പോകണമെങ്കിൽ മഴ ഒന്ന് ബാക്കോട്ട് നിൽക്കണ്ടേ. രാവിലെ എണീക്ക് ഞാൻ പല്ല് തേക്കുന്ന സമയത്തൊക്കെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ വലിയ വലിയ തുള്ളികൾ അങ്ങ് ആരോ പാർന്നൂടാ, ആകാശത്ത് നിന്ന് ആരോ മഴ പാർന്നൂടാ. അതാണ് പെയ്ത്തല്ല, പാരല. പാരല മീൻസ് മനസ്സിലായോ? ഈ ബക്കറ്റിലൊക്കെ ഉള്ള വെള്ളം ഇങ്ങനെ കമത്തലില്ലേ, അതാണ് കേട്ടോ ഗൈസ് ഞങ്ങള് പാരാന്ന് പറയാ. ഓക്കെ, അപ്പൊ ആ വെള്ളം, ആ അതന്നെ വെള്ളം ഒഴിക്ക, വെള്ളം പാര.
ഞാനൊക്കെ വെള്ളം ഒഴിക്കാന്നാ പറയാ.
ആ കുറച്ച് കുറച്ച് ബാക്ക് ഇതിൽ പോയി പോയി.
എന്താക്കാനാ?
അത് കേസാ നല്ല മഴ കേട്ടോ രാവിലെ തന്നെ എണീച്ചപ്പോ. ഇതൊന്നും അല്ലായിരുന്നു മഴ, ഭയങ്കര മഴയായിരുന്നു. ഇതൊക്കെ വെറും ഒരു സ്റ്റാർട്ടിങ് ഛേ എൻഡിങ്ങിലേക്ക് പോണ ആ ഒരു വൈബ് മാത്രാ, ഇതൊന്നും അല്ല.
മുക്കിയടെ
ഇപ്പോഴും നല്ല മഴ ഉണ്ട്, പക്ഷെങ്കിൽ ആ സമയത്ത് ഒന്നുകൂടി അടിപൊളി മഴ. പിന്നെ എൻ്റെ അടുത്ത് കൊടല്ലേ കാറ് തറവാട്ടിൽ അങ്ങക്ക് അറിയാലോ, അപ്പം ബൈക്കല്ലേ. അപ്പം എന്താ സാധനം വാങ്ങാൻ പോണേ തന്നെ കൊടല്ല, കാറിലോ ബൈക്കാണെങ്കിൽ ഇങ്ങനാണ്, കോട്ടില്ല, കോട്ടല്ല. ആ വണ്ടിക്ക് മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഞാനിങ്ങനെ ബൈക്കിന് മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിട്ട് മൂടി വെച്ചതാണ്. ഷെമിയാടാ, ഷെമിയേ, ആശുവിനെ മാറ്റിക്ക.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ
ഷെമിയ രാവിലെ തന്നെ രാവിലത്തെ ഡ്യൂട്ടി നിങ്ങൾക്ക് അറിയാലോ, ഷെമിന്റെ ഡ്യൂട്ടി ആശുവിനെ മാറ്റിക്കുക. ആശു മാറ്റിയോ? ആശു മാറ്റിയോ?
ആ വേണ്ട വേണ്ട.
ആശുടാ, ആശു അങ്ങനെ പെട്ടെന്നൊന്നും മാറ്റി കഴിയൂല.
ആ
ആശുവിനും കുറച്ച് ലേറ്റ് ടൈമൊക്കെ എടുക്കും മാറ്റാൻ വേണ്ടിട്ട് അല്ലേ ആശു?
ആ പറ.
ആശു, ആ ഈ ലൈറ്റ് കത്തുന്നതൊക്കെ അന്ന് ഒരു രീതി വാങ്ങി തന്നതല്ലേ നമുക്ക്, അല്ലേനോ ഐശു? അല്ലേ? എന്താ ഇവിടെ കഴിക്കാനുള്ളത്?
ഞാൻ ബ്രെഡ് വെച്ചിട്ട് ഉം, പിന്നെ
ആ ബ്രെഡ് മേക്കർ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തുണ്ടാക്കാലോ കേസ്. കാരണം അതൊരുപാട് ഉപകാരമായിട്ട് ഈ മയത്തെ ഈ സാഹചര്യത്തിൽ. അതില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ മഴ കൊണ്ടിട്ടാണെങ്കിൽ എന്താ പറയാ, രാവിലെ എണീക്ക് മഴ കൊണ്ടിട്ടാണെങ്കിൽ പുറത്ത് പോയിട്ട് എന്തെങ്കിലും വാങ്ങി വരേണ്ടി വരുമായിരുന്നു. ബ്രെഡ് മേക്കർ ഉള്ളത് കൊണ്ട് ആ ഒരു ഉപകാരം ഷെമിയെ.
അതന്നെ, രാവിലെ എണീച്ചപ്പോ നേരം വൈകിയപ്പോ എനിക്കൊരു സമാധാനം അതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ അതന്നെ, എനിക്കൊരു സമാധാനം, എനിക്കൊരു സമാധാനം.
പിന്നെ ചിക്കനൊക്കെ ഉണ്ടായിനു. ആയുഷും കഴിച്ചിട്ടോ, ആയുഷ് ഇതിന്റെ ബാക്കിയോള് കഴിച്ച്.
യാ നമ്മളെ ഞാൻ കഴിച്ചില്ല.
അപ്പം പിന്നെ ഞാൻ ആ ഞാൻ കഴിച്ചില്ല.
പിന്നെ പിന്നെ ഞാൻ രാവിലെ തന്നെ എണീച്ച് എണീക്കുന്ന സമയത്ത് ഇവിടെ കണ്ടോ ഇരുട്ടാണ്, കാലാവസ്ഥ പോലും ഇങ്ങോട്ട് വെളിച്ചം വെച്ച് വന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഇപ്പൊ നേരെ വെളുത്തില്ലേ.
ചെരുപ്പ് എവിടെ? ചെരുപ്പ്.
പിന്നെ ഷെമി വന്ന് വിളിച്ചില്ല ഷെമി എന്നാ?
ആ
ആ അന്നപ്പോ ഞാൻ വിചാരിച്ചെന്താ അറിയോ, നിന്നെ വിളിച്ചപ്പോ സുബി നിസ്കരിക്കാൻ വിളിക്കാൻ, സത്യം സുബി നിസ്കരിക്കാൻ വേണ്ടി വിളിക്കാന്ന് വിചാരിച്ചു.
സുബഹിസ്കരിക്കാൻ വിളിച്ചു.
കാരണം ഇന്നലെ അങ്ങ് ലേറ്റ് ആയിട്ട് ഞാൻ കയറുന്നു, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഷെമിക്ക് എന്തൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്, ഇതന്നെ പരിപാടി, ഷെമിക്ക് വാങ്ങാൻ പോവുക ഇതന്നെ.
അതെന്താ അറിയോ?
ആ ആടെ നിക്ക്, ഞാൻ പറയട്ടെ.
ആയിക്കോട്ടെ, പറയാവോ?
ആ പറഞ്ഞ
ക്ഷമിക്ക് വാങ്ങണതേ പറയലുള്ളൂ.
ആ ആ പിന്നെ
ആ എന്തേ ഇവിടെ വാങ്ങാണ്ടൊക്കെ അടുത്ത പുരേ നടന്നു ഇവിടുന്നൊക്കെ വാങ്ങിണ്ടല്ലോ ചേച്ചി പാവോ.
അതൊന്നല്ല, ആ അതൊന്നല്ല, അങ്ങനെ അവക്ക് വാങ്ങിക്കഴിഞ്ഞ രാത്രി രണ്ട് മൂന്ന് മണിയായി ഗൈസ് ആ വീട്ടിലെത്തുന്ന സമയത്ത്. അങ്ങനെ എത്തിക്കിടന്ന് പിന്നെ അതാണ് ഇന്ന് ഒമ്പത് മണിയായപ്പോ എണീച്ച കേട്ടോ. ഒമ്പത് ആ എട്ടര ഒമ്പത് മണിയായി പോയിക്കല്ലേ. പിന്നെ സുബിയൊക്കെ നിസ്കരിച്ച് കലാ വീട്ടി ഗൈസ്.
ഉം.
കലാ മാക്സിമം ഒഴിവാക്കുക. പിന്നെ നിസ്കരിക്കാത്തക്കാട്ടും നല്ല കലാ വീട്ടുന്നതും അല്ലേ. അപ്പം കലാ വീട്ടുകയും ചെയ്യാം, നിസ്കരിക്കുകയൊക്കെ ചെയ്യാം. മൈനസ് ഒന്നും പറഞ്ഞല്ല, ഒരു സത്യാവസ്ഥ പറഞ്ഞതാണ് ഗൈസ്. അതാണ് സംഭവം. പിന്നെ ഗൈസ് ഇന്ന് രാവിലെ തന്നെ ഷെമിയാടാ ഷേ ഇങ്ങോട്ട് വാ.
ആ
ഇന്ന് രാവിലെ തന്നെ ഞാൻ കമന്റ് ബോക്സ് എടുത്ത് നോക്കി. എല്ലാരും പറഞ്ഞ കമന്റിൽ റീപ്ലൈ താ റീപ്ലൈ താ ഷെഫി, എന്താ റീപ്ലൈ തരാത്തതെന്ന്.
ആ,
അപ്പൊ ഞാൻ ഇന്ന് റീപ്ലൈ കൊടുക്കാൻ വേണ്ടി കമന്റ് എടുത്ത് വായിക്കുന്ന സമയത്ത് എന്താ ഐശുവിന് വേണ്ടി ഏ ആ ഐശു ചെരുപ്പ് കേട്ടോ.
ഉം.
അപ്പൊ കമന്റ് ബോക്സ് ഞാൻ തുറന്നു നോക്കിയ സമയത്ത് രാവിലെ തന്നെ ഞാൻ കണ്ടെന്താ അറിയോ, ഏറിപ്പോയി കഴിഞ്ഞാൽ രണ്ട് വർഷങ്ങൾ മുന്നോട്ട് പോകുന്ന പറയുന്നത് കമന്റില്.
ഏ.
അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമന്റ് റീപ്ലൈ കൊടുക്കാതിരിക്കലല്ല, കാരണം കുറെ കമന്റ് വരുന്നത് കൊണ്ട് പിന്നെ റീപ്ലൈ കൊടുക്ക റീപ്ലൈ എടുത്ത് നോക്കുന്ന സമയത്ത് രാവിലെ തന്നെ ഒക്കെ ആയിരിക്കും നമുക്ക് ഒരു ഫ്രീ ടൈമോ അതല്ലെങ്കിൽ ഒരു മൂഡൊക്കെ ഉണ്ടാവുക കമന്റ് റീപ്ലൈ കൊടുക്കുക. അപ്പോഴേക്കും ഉണ്ടാകുക അങ്ങനെ എന്തെങ്കിലും മൈനസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. പിന്നെ രണ്ട് വർഷം എന്നൊക്കെ പറയുന്നവരോട് പറയാനുള്ളത്, ഞങ്ങളെ കല്യാണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരാള് ഇവിടെ വീട്ടിൽ വന്നേനോ ഷിമേ? ഇവിടെ വന്നില്ലല്ലോ, ഇവിടെ വന്നില്ല.
സോറി, ഇല്ല ഇല്ല.
ആ ഓക്കെ. അപ്പൊ ഏതായാലും ഒരാള് പ്രവചിച്ച്, ഒരാളല്ല എല്ലാവരും ഒരു വിധം ആൾക്കാരൊക്കെ പ്രവചിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം അതല്ലെങ്കിൽ മൂന്ന് മാസം അത്ര ഇത് മുന്നോട്ട് പോകുന്നൊക്കെ.
ഇതൊക്കെ ഒരാൾ വന്നിക്ക ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോലെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് പറയാ, എന്താ പറയാ രണ്ട് മാസം മൂന്ന് മാസം അത്രയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞാനിരിക്കുന്ന കണ്ടിങ്ങനെ ആവശ്യമിരിക്കുക. അപ്പം അങ്ങനത്തെ നമ്മളിപ്പോ നാല് വർഷം കംപ്ലീറ്റ് ചെയ്തു അൽഹംദുലില്ലാ.
നമ്മെടുക്കാം.
ഇനി ജീവിതകാലം മൊത്തം അങ്ങനെയൊക്കെയാണ് എല്ലാവരും വിചാരിക്കുന്നത് അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെ അല്ലേ വിചാരിക്കുന്നത്? ഏതെങ്കിലും കല്യാണത്തിന് ഒരാൾ വന്ന് പറയോ ഇത് രണ്ടു മാസം മുന്നോട്ട് പോകും, അങ്ങനെ പറഞ്ഞ കല്യാണം ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മള് എല്ലാ എന്താ പറയാ നെഗറ്റീവും
നമ്മൾ ഏജ് ഡിഫറെന്റ് ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ എല്ലാ ഭാഗവും ചിന്തിച്ചതിന് ശേഷമാണ് ഈ കല്യാണത്തിന് നിൽക്കുന്നത്. അതായത് പിന്നെ നാളെ ഒരു ബാഡ് ആയിട്ടുള്ളൊരു അവസ്ഥ വന്നാലോ, പോസിറ്റീവ് ഉള്ളതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല, അത് പിന്നെ പോസിറ്റീവായി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ നമുക്ക് ബാഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലോ, കാരണം ഒരു ഒരു വട്ടം അങ്ങനെ എന്താ പറയുക ഒഴിവാക്കി പോകാൻ പറ്റൂല. അപ്പം അതൊക്കെ കറക്റ്റ് ആലോചിച്ച് ഇതിന്റെ ആദ്യം തന്നെ ഞാൻ മനസ്സിലാക്കി ഇതിന്റെ മൈനസുകളാണ്. കാരണം ഒരു ബൈക്കിൽ പോണ സമയത്ത് എങ്ങോട്ടെങ്കിലും പോണ സമയത്ത് നിങ്ങളൊക്കെ ചോദിക്കുന്ന ചോദ്യം തന്നെ, നിങ്ങളൊക്കെ മീൻസ് ഇപ്പൊ കമന്റ് ബോക്സ് കൂടുതൽ ആൾക്കാരും ഉമ്മയും മോനാണോ എന്ന് ചോദിക്കുമല്ലോ. ആ ചോദ്യമൊക്കെ ഞങ്ങൾ ഓൾറെഡി ഞാൻ സെറ്റാക്കി വെച്ചിരിക്കണ്. ഏട്ടെങ്കിലും പോണ സമയത്തോ അതല്ലെങ്കിൽ ഒരു മാരേജിന് പോണ സമയത്തോ ഫംഗ്ഷന് പോണ സമയത്തോ ഒക്കെ ആൾക്കാർ ചോദിക്കുന്നല്ലോ ഞാൻ ആദ്യം കണ്ടു വെച്ചിരിക്കണേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുള്ളു. അപ്പൊ അതിനൊക്കെ പ്രിപ്പയർ ആയതിനു ശേഷമാണ് ഈ കല്യാണം ഞങ്ങൾ കഴിക്കണില്ലേ.
പക്ഷെ ഞാനൊന്നും ആലോചിച്ചില്ല കേട്ടോ.
ഞാനതൊക്കെ ആലോചിച്ചിരിക്കണം. നമ്മൾ എന്ത് ചെയ്യുമ്പോ, ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ആദ്യം തന്നെ അതിന്റെ നെഗറ്റീവ് വശമാണ് ഞാൻ ചിന്തിക്കുക.
ഞാൻ പിന്നെ എന്തോ അനുഭവിക്കുമ്പോ
ആ ഇവളെങ്ങനെയാണ്, ഇവളടുത്ത് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് അത്രയും വിഷമം ഉണ്ടാവും കേട്ടോ, അത്രയും പ്രശ്നങ്ങൾ വരട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നറിയും. പക്ഷെ നേരിട്ട് അനുഭവിക്കുമ്പോൾ ആണല്ല, ചിന്തിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം. ഞാൻ പിന്നെ ചിന്തിച്ചിരിക്കണ കുറെ കാര്യങ്ങൾ, പക്ഷെ ചിന്തിക്കാത്ത അല്പം കാര്യങ്ങൾ അതിൽ വന്നു പോവുകയും ചെയ്തിരിക്കണം അല്ലേ. അത് കഴിഞ്ഞാൽ ലൈഫാണല്ലേ, നമ്മൾ വിചാരിക്കുന്ന എന്നെ വന്നു കഴിഞ്ഞാൽ അതിൽ ത്രില്ലില്ലല്ലോ. ഓക്കെ, അപ്പൊ ആ സമയത്ത് കുറച്ച് പ്രശ്നം അതൊക്കെ നമ്മൾ പറയാം അല്ലേ. അപ്പം അന്ന് പറയലുണ്ട് രണ്ട് മാസം മൂന്ന് മാസം. അപ്പൊ ഇതൊക്കെ കാലം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം, ഇനി രണ്ട് വർഷമല്ലേ പറയുന്നേ, രണ്ട് വർഷം ആയാലും ഞാൻ ഇൻഷാ അള്ളാ അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ എത്ര ആൾക്കാർ മോനെ അന്നെപ്പോലെ ഒന്നോ രണ്ടോ ആൾക്കാർ കമന്റ് ചെയ്യുന്നതിന് ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന എത്ര ആൾക്കാരുണ്ട്.
സപ്പോർട്ട് ചെയ്യാൻ
അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അല്ലേ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ പോയപ്പോൾ ജോലിയൊക്കെ ഒഴിവാക്കി നമ്മളെ കാണാൻ വന്ന ആൾക്കാരുണ്ട്. അപ്പൊ ജോലിക്കൊക്കെ പോകണം, മൈക്കെടുത്ത് തന്നെ ഇപ്പൊ ജോലിക്കൊക്കെ പോകണം, പോണ്ടെന്നല്ല, പക്ഷെ എന്നാലും അങ്ങനെ അത്രയും സ്നേഹം കാണിക്കുന്ന ആൾക്കാരുണ്ട്.
മൈക്കെടുത്താന്
അപ്പൊ നിങ്ങളൊക്കെ ഉള്ളപ്പോ ഒരു ഒരു സന്തോഷമാണ്, അതുപോലെ തന്നെ ഒരു സങ്കടമല്ല, ഇവളെന്തൊക്കെ പറയുന്നത് നേരോ എന്താ പറയാ, ആ ഒരു മറ്റേ സെന്റി സെന്റി അതാണ് സംഭവം.
അതന്നെ അതന്നെ. സങ്കടം എനിക്ക് സങ്കടാ വരിക, സന്തോഷം കൂടുമ്പോ എനിക്ക് ഭയങ്കര.
അപ്പൊ ഏതായാലും ഗൈസ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കട്ടെ. ഇനി എന്തെങ്കിലും സെറ്റ് ആക്കിയോ ആക്കിയോ യെസ്, നമുക്ക് എന്നാലും എന്താ ആക്കണ നോക്കാം.
ഓ ആ അപ്പൊ ഞാനിത് ഇള്ളേം കൊണ്ട് ഇന്നലത്തെ ചിക്കനും കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അതിനെ കൊണ്ട് ഷെഫ്ക്ക് ഷെഫ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അത് നല്ല വയററിയുകയും ചെയ്യൂലേ കുറച്ച് പച്ചക്കറിയൊക്കെ
ഓ അതിനകത്ത് കാണാൻ മാത്രം ഇല്ലെങ്കിലും വയറ് നിറയാനാ മതി അല്ലേ?
നിറയണം. ഓ
ചീസൊക്കെ ഇട്ട് അത് തന്നെ സെറ്റാക്കുക എന്നാണ്. പവർ വരട്ടെ, ആ അത്രേ ഉള്ളൂ.
അതന്നെ. രാവിലെ തന്നെ ഷെഫി അമ്മ വിളിച്ചിക്കണ്, നിങ്ങൾ നല്ലോണം ഉറങ്ങിണ്ടാവൂലേ, ഞാൻ തീരെ ഇന്നലെ ഉറങ്ങിയില്ല, മതിലിടിഞ്ഞ് വിഗുവോ നമ്മളെ മേൽക്ക് മേൽക്ക് എന്ന് പറഞ്ഞങ്ങാണ്ട് ബേജാറായി.
ഉം ഉം ആ ആ ബേക്കത്തെ മതിലില്ലേ.
ഞാൻ പറഞ്ഞു ഞങ്ങൾ നല്ലോണം ഉറങ്ങിക്കണ്, എന്റെ ഉറക്ക് പോയി, നിങ്ങളങ്ങനെ കിടക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു.
അങ്ങനാണല്ലോ ഉമ്മാരെ മനസ്സ് ഇതാവൂല നീ കേക്കല്ലേ പിന്നെ.
ഓ അനുഭവിക്കലുണ്ട്.
ആ അതാണ്. ആര്? ആ ആ ഓക്കെ ഓക്കെ. ആ അല്ല ആളോടാ പറയുന്നേ.
ഞാനും ഒരു
അല്ല ഓക്കെ. അപ്പൊ അടുത്ത അടുത്ത ആക്ക് ഇവര് നോക്കിക്കല്ല, പണിയെടുക്ക്, പണി ഇങ്ങോട്ട് എടുക്ക്.
പണിയെടുക്കാണ് മറന്നു, എനിക്ക് മാത്രം മതി.
ആ എടുക്ക എടുക്കെടുക്ക് നോക്കി നിന്നാള് മറ്റേ അണ്ണന്മാരെയൊക്കെ പണിക്കിടിച്ച പോണതാ ഇങ്ങനൊക്കെ നിന്നാളുക. ആ എടുക്ക്.
ഇടയ്ക്കിടയ്ക്ക് തട്ടിത്തരണം എനിക്കങ്ങനെ ഉണ്ട് സംഭവം.
ആ ആ അല്ലേ, ആ എന്നെ പോലെ കൊറേ പണിക്കാരുണ്ട്.
ആ
എടുക്കെടുക്ക് വിഷയത്തിന്ന് മാറിപ്പോയവര്.
ഇന്നലെ നമ്മള് ടൗണിൽ പോയവരോ കൊറേ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ടോ.
യാ അടുത്തെടുക്ക്, അടുത്ത പദം തന്നെ സെറ്റാക്ക്.
ഇതേ ഉള്ളൂ കേട്ടോ, എനിക്ക് ചീസ് ഇടണ്ട.
അയ്യവാ,
എന്തേ?
അനക്കല്ലേ ചീസ് എനിക്കിടണം.
ആ ആ അയവാന്ന് പറഞ്ഞ എന്തിനാ?
ആ ഇഞ്ഞിടണ്ട.
എനിക്ക് വേണ്ടായിട്ടോ.
ഞാൻ ചീസ് കണ്ടിട്ട് അയ്വാന്ന് പറഞ്ഞതാ. പക്ഷെ ചീസ് ഇങ്ങനെ കറക്കി ആ ഏതായാലും നമ്മൾ ആയിട്ടൊന്ന് നോക്കാം, ഇങ്ങനെ ആകുമോന്ന്, പൊട്ടിക്കുമ്പോ അത് വലിയോന്ന് നോക്കണം.
ഷെഫിനോട് ഞാനിങ്ങി ഇരുന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ കൊണ്ടുത്തരാം.
ഞാൻ ഇരുന്നോന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ ഗുയ്സ്? ഇതാ വേറൊന്നും അല്ലതാ ഇങ്ങോട്ട്, ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഇത് ഷെമി ഉണ്ടാക്കിയതാ.
ഇത് ഐഷുവിന്റെ ബാക്കിയാ.
ആ അതാണ് ഞാൻ ഇരുന്നോന്ന് പറഞ്ഞത്.
എനിക്കതിനിത് മതി, ചീസ് ഇട്ടധികം വേണ്ട.
ചീസ് ഇട്ടതിന്റെ അല്ല കാര്യം പറയുന്നേ, അറിയാ ആരാ പറഞ്ഞ ചീസ് ഇട്ടതിന്റെ കാര്യം?
എന്റെ അടുത്തു
ഇവിടെ ചീസ് ഇട്ടതിന്റെ കാര്യമില്ല. ഇങ്ങോട്ടേക്ക് ഇതല്ല ഭംഗിയില്, ഇതിങ്ങോട്ടേക്ക് ഫുള്ള് മടുക്കും മടുക്കും വെക്കാൻ പോലും അറിഞ്ഞൂടാ. ആട്ടം എന്നൊക്കെ പറഞ്ഞ ഞാൻ വെക്കുക ഉണ്ടാക്കാനൊക്കെ നിക്കണ കണ്ട നമ്മൾ വിചാരിക്കും എല്ലാം അറിയാന്ന്. ഒരു സാധനം ഒക്കെ അറിഞ്ഞൂടാ നിൽക്കുന്നുണ്ട്. പിന്നെ കേസ് നമ്മളാ പറഞ്ഞപ്പോ
എനിക്കൊരു സാധനം അറിഞ്ഞൂടേനി മുതൽ ഷെഫി അവിടെ എല്ലാം ഉണ്ടാക്കാം.
അങ്ങനല്ല, അങ്ങനെ ഇനി അങ്ങനെ എന്താ
ഇനിയിപ്പോ പഠിക്കാനുള്ള സമയവും ഇല്ല, ഇനിയൊക്കെ റെസ്റ്റ് എടുക്കേണ്ട സമയ.
അല്ല, ഇനി ഇനിയാണ് ഷെമിയായി ആ ഒരു ഏജിന് ശേഷമാണ് നമ്മൾ പഠിക്ക പഠിക്കല് ജീവിതത്തിലേക്ക് വരല്.
ആ ആ ആയിക്കോട്ടെ.
ഞാനൊക്കെ അതിലേക്ക് എത്തുമ്പോ ഞാൻ ജീവിതത്തിലേക്ക് വരും നിൽക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ ഞാൻ കാളിച്ച് നടക്കുക,
ആ ഉം.
കാളിച്ച് നടക്കുക. ഓക്കെ, ഇതേതായാലും ഒന്ന് കഴിച്ചു നോക്കാം.
ഞാൻ എന്താ ഇതിൽ ഇറക്കി വെച്ച ചെടിക്ക് ഇങ്ങനെ ഇലയൊക്കെ വരുന്നുണ്ട്.
ചീസ് ആ അത് കാണിച്ചെടുക്ക്, ചീസ് കാണിച്ചെടുക്ക് ഷെമി. ഇത് വലിയാത്ത എന്തോ അൽക്കാതെ. ഏയ് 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 ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഉം, പാളിപ്പോയി. ഇനി അടുത്തേ നോക്കാം. അപ്പൊ പിടിക്കുന്നു,
ഓക്കെ, അപ്പൊ ഏതായാലും ഞാൻ എന്താ
ചൂടൊക്കെ തന്നോട്ടെ.
ചൂട് ചൂട്. അപ്പൊ നമ്മ കാശ് കാശാക്കാണ്ടേ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
ഉം.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കാണാം. ഓക്കെ, എന്റെ പേരല്ലേ ഷമിയെ?
Bye bye.
Bye bye, tata, see you.